ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം കാട്ടാക്കട തൂങ്ങാമ്പാറ ജംഗ്ഷനിലാണ്. പ്രോപ്പർ ജംഗ്ഷനിലായിട്ട് തന്നെ നമുക്കിതാ ഈ കാണുന്ന കടമുറി അടക്കം വിൽപ്പനയ്ക്കുണ്ട്. ടോട്ടലായിട്ട് 3 സെന്റിൽ ഏകദേശം 1000 സ്ക്വയർ ഫീറ്റ് വരുന്ന കെട്ടിടമാണ്. അങ്ങനെ വെച്ചാൽ സ്ഥലം ഫുള്ളായിട്ട് നമുക്കിതാ ഈ ഒരു കടയ്ക്ക് വേണ്ടി മാറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനെ മേളിലേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാൻ സാധിക്കും. മേളിലോട്ടുള്ള പില്ലർ വാർത്തത് അവിടെ എല്ലാം കമ്പി നിർത്തിയിരിക്കുന്നുണ്ടോ, ആ രീതിയിൽ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ മേളിലേക്ക് ഇനി നമുക്ക് കെട്ടിടം ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം നിലവിലൊരു SuperMarket പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ SuperMarket തന്നെ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ഇതിൽ കാണുന്ന സ്റ്റോക്ക് അടക്കം നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. നല്ലൊരു റേറ്റിന് സ്വന്തമാക്കാം. അങ്ങനെ വെച്ചാൽ 3 സെൻറ്റ് സ്ഥലത്ത് നമുക്കിതുപോലൊരു കെട്ടിടം, കമേഴ്സ്യൽ കെട്ടിടം, നിലവിൽ വരുമാനം ലഭിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടം നമുക്ക് വാങ്ങിയെടുക്കാവുന്നതാണ്. ഈ ചുറ്റുവട്ടത്തൊക്കെ ഒരു വീട് വാങ്ങുന്ന പൈസയ്ക്ക് നമുക്കിതുപോലെ വരുമാനം കിട്ടുന്ന ഒരു കമേഴ്സ്യൽ കെട്ടിടം സ്വന്തമാക്കാം. അതാണ് ഹൈലൈറ്റ്. അപ്പോൾ ഈ കാണുന്ന ഒരു പാസേജിൽ നിന്ന് ഇതാ ഇവിടെ നിന്ന് മേളിലേക്ക് കയറാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് ഇഷ്ടികയിൽ ചെയ്തിട്ടുള്ള കെട്ടിടമാണ്. ഇതാ ഇവിടെ നമുക്ക് പൂശിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഇതുവഴി മേളിലോട്ട് കയറി ഇനി വേണമെങ്കിൽ മേളിലോട്ട് ഇനി ഒന്നോ രണ്ടോ നിലയും കൂടെയൊക്കെ ചെയ്തെടുക്കാം. ഇതിപ്പം ബാക്കിലോട്ടൊരു ഗോഡൗൺ സ്പേസ്, പിൻവശത്തായിട്ട് വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് കിണറുണ്ട്, അതുപോലെ ടോയ്ലറ്റ് സൗകര്യമുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിക്കകത്ത് വരുന്നത്. ഇതിന് നമുക്ക് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്. അതായത് പ്രോപ്പർ തൂങ്ങാമ്പാറ ജംഗ്ഷനിൽ തന്നെ നമുക്കിതുപോലെ ഒരു കമേഴ്സ്യൽ കെട്ടിടം സ്വന്തമാക്കാവുന്നതാണ്.